നമസ്കാരം. പിക്ക പിക്ക റീജിയണൽ പാർക്ക്, ഹേസ്റ്റിങ്സിൽ നിന്ന് വെല്ലിംഗ്ടൺ പോകുന്ന വഴിയെ ഒരു സൈറ്റ് സീയിങ് ഉള്ള ഒരു പാർക്കിലാണ് പോന്നിട്ടുള്ളത് കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലോ ജാതി ലൊക്കേഷൻ. നമ്മുടെ ചുറ്റും മലനിരകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നല്ലൊരു വാക്ക് വേ, എന്റെ ബാക്കിലേക്ക് പോകുമ്പോൾ നല്ലൊരു വാക്ക് വേ, ചുറ്റും ഇതേപോലെ വെള്ളം, അതുപോലെ നമ്മളെ താറാവുകൾ ഒക്കെ ഉള്ള നല്ല കിടിലൻ ലൊക്കേഷൻ. ഇത് കാണിച്ചു തരാം. ഇതാണ് പിക്ക പിക്ക റീജിയണൽ പാർക്ക്. ഓ, എന്താ വ്യൂ നോക്കി. ഇത് വെല്ലിംഗ്ടണിലേക്ക് പോകുന്ന ഹൈവേയുടെ തീരത്താണ്. ഇത് നല്ലൊരു വാക്ക് വേ ആണ് കേട്ടോ. ഈ വാക്ക് വേ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഈ ഭാഗത്തൂടെ ഒക്കെ ഉണ്ട് വാക്ക് വേ. ഓക്കെ, എന്ത് ഭംഗിയാന്ന് നോക്കി. അങ്ങ് ദൂരെ മലനിരകളിലിങ്ങനെ നമ്മുടെ പുൽമേടുകളാണ് മൊത്തം. അവിടെ പശുക്കളും ആടുകളൊക്കെ മേയണ കാണാം. നല്ല നീല ആകാശം, നല്ല ഒരു കിടിലൻ വ്യൂ. ഒന്നും മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഒരു പ്രകൃതിയുടെ ഒരു നാച്ചുറൽ സൗണ്ടും കാറ്റും കിളികളുടെ ഒച്ചയും അപ്പുറത്ത് വണ്ടികളുടെ ഹൈവേ കൂടെ പോണ സൗണ്ടുണ്ട്. അതില്ലെങ്കിൽ നല്ല കിടിലൻ വ്യൂ ആണേ. ഈ സംഭവം എന്താ? ഇത് താറാവല്ലല്ലോ. ഏ ചീറ്റണോ? ഇത് ചീറ്റണോ? ഇത് ചീറ്റി പഠിപ്പിക്കുന്നത്. ഹലോ, ഇത് എന്റെ അമ്മോ, പുള്ളി ചീറ്റണോക്കെ കൊത്തു അത്. ഹലോ, എന്താ നമ്മളെ പേടിപ്പിക്കാട്ട സംഭവം. ഇതെന്താ സാധനം എന്നറിയില്ല. ഇവിടെ 360 ഡിഗ്രി മൊത്തം നല്ല പച്ച പുതച്ച മലനിരകളാട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ വാക്ക് വേ ഉണ്ട്. ചുറ്റും ഈ പുല്ലൊക്കെ ഉണങ്ങിക്കിടക്കുകയാണ്. ഈ പുല്ല് എന്താണ് ഉണങ്ങിക്കിടക്കണതെന്ന് അറിയില്ല. അതിന്റെ ഇപ്പോൾ പച്ചപ്പുണ്ട്. എന്റെ ചുറ്റും ഇത് തന്നെയാണ് കാഴ്ച. ഈ വാക്വേയിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് ചുറ്റും എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് മുഴുവൻ ഉണ്ടെന്നുണ്ട്. ഇതൊക്കെ ഒരു ചതുപ്പാണ്. ഈ വെള്ളം കിടക്കണ മൊത്തം ഒരു ചതുപ്പാണ്. അധികം കാഴ്ചയൊന്നുമില്ല. പക്ഷേ ഇറങ്ങിയാൽ ഇപ്പം കാല് താന്നു പോകും. ആണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചിട്ടോ, ഇവിടെ കൂടെ റെയിൽ പാളം പോകുന്നുണ്ട്. ഇത് ഈ ഇവിടത്തെ റെയിൽവേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നോർത്ത് സൈഡിലുള്ള റെയിൽവേ ട്രാക്കുകൾ അധികം പാസഞ്ചറിനെ കൊണ്ടുപോകാത്ത ഒരു റെയിൽവേ ആണ്. എനിക്ക് തോന്നുന്നത് വെല്ലിംഗ്ടൺ ടു ഓക്ലാൻഡ് ഒരു ടൂറിസ്റ്റ് ട്രെയിൻ ഓടുന്നുണ്ട്. പിന്നെ ഇന്റർസിറ്റി സർവീസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്തൊന്നും അധികം സർവീസുകളില്ല. അപ്പോൾ ഈ ട്രെയിൻ റെയിൽവേ പാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചരക്കുകൾ കൊണ്ടുപോകാനാണ്. വെല്ലിംഗ്ടണിൽ നിന്നും മറ്റൊക്കെ പോർട്ടുകളിൽ നിന്നൊക്കെ ചരക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പഴയ ലോക്കോ ഉപയോഗിച്ചിട്ടുള്ള ഓടിക്കുന്ന ട്രെയിനുകളാണ്, ഡീസൽ ലോക്കോകളാണ്. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നാൽ നല്ല കിടിലൻ വ്യൂ ആയിരിക്കും, പക്ഷേ എന്തോ വന്നിട്ട്. ന്യൂസിലാൻഡിലൂടെ എവിടെ തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ ഒരു പഞ്ഞുമില്ല. എന്റെ 360 ഡിഗ്രിയിൽ മൊത്തം കുന്നുകളാണ്. നമ്മളിങ്ങനെ ആ വരണ വഴി സ്റ്റേറ്റ് ഹൈവേയിൽ ചുമ്മാ നിർത്തിയതാണ്. എന്താ ഭംഗിന്നറിയോ? ഇതൊക്കെ പുൽമേടുകളാണ്. ഇപ്പൊ ന്യൂസിലാൻഡിലൂടെ യാത്ര ചെയ്യണവർക്കെല്ലാം അറിയായിരിക്കും. പക്ഷേ നല്ല കിടിലൻ കിടിലൻ വ്യൂ പോയിന്റാണ്. അപ്പോൾ ഈ വഴി വരണവരൊക്കെ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങിയിട്ട് പോകണം. നല്ല വൈബാണ്.